ഇക്കാലത്ത് ഈ ടി വിയിലെ അന്തിച്ചർച്ചകളൊക്കെ ഒരു ആദിമ രൂപമുണ്ടായിരുന്നു. കേരളത്തിലെ മിക്കവാറും എല്ലാ ചായക്കടകളിൽ, വായനശാലകളിൽ, ഈ അമ്പലപ്പറമ്പിൽ, ആൽത്തറകളിലൊക്കെ എല്ലാ ദിവസവും ഈ വൈകുന്നേരങ്ങളിൽ ആ ഗ്രാമങ്ങളിലെ പല ഏജ് ഗ്രൂപ്പിലുള്ളവരൊന്ന് ഒത്തുകൂടും. ആ ചെറുപ്പം പിള്ളേർ തൊട്ട് ഒരു 80 കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും ആ കൂട്ടത്തിൽ. അക്കാലത്ത് തന്നെ അവർ ഒരുവിധം വിഷയങ്ങളെ പറ്റിയൊക്കെ ആകാശത്തിന് കീഴിലുള്ള മിക്കവാറും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ചിലപ്പോൾ നമ്മളിന്ന് ഈ തള്ള എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ആ കൂട്ടത്തിലുണ്ടാവും. വലിയ വിദ്യാഭ്യാസമുള്ളവരൊന്നും അധികം ഉണ്ടാവില്ല. കുറച്ച് മാഷന്മാരുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ കുറച്ച് രാഷ്ട്രീയക്കാർ, ചില കർഷകർ, മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ചെയ്ത കുറച്ച് പേര്, ഇവരൊക്കെ പാടങ്ങനെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടിയിട്ട് ഒരു 2-3 മണിക്കൂർ ഗംഭീര ചർച്ചയാവും. ഈ ഇലക്ഷൻ കാലമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. അന്ന് ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടി വി ഒന്നും അത്ര പ്രചാരത്തിലില്ലാതിരുന്നൊരു മൊബൈലൊന്നും തീരെ ഇല്ല, ടി വി ഒക്കെ വന്നു തുടങ്ങിയൊക്കെ ഒരു കാലമായിരിക്കും. അത്തരം ചർച്ചകളുടെ ഒരു ആധുനിക രൂപമാണ് ഇന്ന് ഈ ചാനലുകളിലെ അന്തിച്ചർച്ചകൾ സത്യത്തിൽ. പക്ഷെ അന്ന് ഈ ചായക്കട ചർച്ചകൾക്കൊക്കെ ഒരു നിലവാരമുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവർ പരസ്പരമൊക്കെ അങ്ങോട്ടൊരു ബഹുമാനം, കാരണം ഒരേ നാട്ടുകാരായിരിക്കുമല്ലോ. ഇന്നിപ്പോൾ ഈ പെട്ടിച്ചർച്ചകൾക്കൊന്നും അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. വെറുതെ ഒന്ന് തല്ലുകൂടി ബഹളം വെച്ച് പറയാവുന്ന വാക്കുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതെന്തോ ആവട്ടെ, ഈ ഇലക്ഷൻ കാലമല്ലേ ഇപ്പം ഇനി വരാൻ പോകുന്ന 2024 മെയ് മാസം, ഈ ഏപ്രിൽ 19 തൊട്ടിട്ട് ജൂൺ 1 വരെ ഇലക്ഷൻ നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ഈ ചായക്കട ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ജിജ്ഞാസ തോന്നി. കുട്ടിക്കാലത്ത് ഈ മുതിർന്നവരുടെ ഈ ചർച്ചകൾ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാനും പോയിരിക്കും. അന്നൊരു വാര്യർ മാഷുണ്ടായിരുന്നു, ഒരു നേതാവ് ബാലേട്ടുണ്ടായിരുന്നു, സഖാവ് ശങ്കരേട്ടൻ, പിന്നെ പാറമടയിൽ പണിയെടുത്തിരുന്നൊരു ശശിയേട്ടൻ, ഒരു നാരായണൻ മാഷ്,
വായനശാലയിലെ ലൈബ്രറിയൻ.
അദ്ദേഹത്തിൻ്റെ പേര് വാസുദേവൻ നമ്പൂതിരി ഉണ്ടായിരുന്നു. ഇവരൊക്കെ പാടങ്ങനെ ഒത്തുകൂടി ഞങ്ങൾ കുറേ കുട്ടികളും ഇവരുടെ കേൾവിക്കാരായിട്ട് ഇങ്ങനെ ചുറ്റും കൂടും. ഇവർ റഷ്യ, ക്യൂബ, അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് സകല അന്താരാഷ്ട്ര വർത്തമാനങ്ങളും പറഞ്ഞിരിക്കാം. ഞങ്ങൾക്ക് പലതും മനസ്സിലാവില്ലെങ്കിലും അവർ പലതും പറഞ്ഞിങ്ങനെ തർക്കിച്ച് പലപ്പോഴും വഴക്കിടുകയാണെന്ന് തോന്നും. പക്ഷേ ആ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ പിരിയാൻ നേരത്ത് കണ്ണേരി ഒരു ബാലേട്ടനുണ്ട്. ബാലേട്ടൻ ചായക്കട നടത്തുകയാണ്. ആ ചായക്കടക്കാരൻ കണ്ണേരി ബാലേട്ടൻ എല്ലാവർക്കും ഒരു കട്ടൻ ചായയൊക്കെ കൊടുക്കും. എന്നിട്ട് പിരിയാൻ നേരത്ത് പരസ്പരമൊക്കെ അങ്ങോട്ട് പേര് വിളിച്ച് മാഷേ നാളെ കാണാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ സ്നേഹത്തിൽ പിരിയുമ്പോൾ ഇത്രയും നേരം തല്ലുകൂടിയിരുന്നവരായിരുന്നു അവരെന്ന് നമുക്ക് സംശയം തോന്നും. ശങ്കരേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ ശങ്കരേട്ടൻ്റെ പിന്നാലെ ഞാനും കൂടും. ശങ്കരേട്ടൻ എന്തൊക്കെയോ രാഷ്ട്രീയം പറയണ കേൾക്കാം, ഞങ്ങളും അങ്ങനെ പോകും. അപ്പോൾ ഈ ഇലക്ഷൻ കാലത്ത് അവരൊക്കെ അങ്ങനെ ഒത്തുകൂടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശങ്കരേട്ടൻ്റെ മകനെ ഒന്ന് വിളിച്ചു. ശങ്കരേട്ടൻ എന്നല്ല കേട്ടോ, വെച്ചാൽ സഖാവായിരുന്നു. സഖാവ് ഒരു 10 വർഷത്തിന് മുമ്പാണ് മരിച്ചത്. മക്കൾ രണ്ടുപേരുണ്ട്, ശിവനും ബാബു. ആ ശിവൻ അച്ഛനെ പോലെ രാഷ്ട്രീയക്കാരനാണ്, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
മറ്റവൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എന്താണ് സ്ഥിതി, വലിയ ഇടയ്ക്ക് പറയുന്നത് കേട്ടത് ചോപ്പൊക്കെ വിട്ട് കാവ്യായി എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനെപ്പറ്റിയൊരു എനിക്കത്ര വിവരമില്ല. വിളിച്ചപ്പോൾ ശിവൻ പറഞ്ഞു, മോനേട്ടൻ ഇങ്ങോട്ട് പോരെ, നമുക്ക് പഴയ പോലെ ഇപ്പോൾ ആർക്കും വലിയ സമയമൊന്നുമില്ല, എന്നാലും ഞാൻ ഒന്ന് ആൾക്കാരൊന്ന് സംഘടിപ്പിച്ച് നോക്കാം, നമുക്കൊന്ന് കൂടാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പോലെ ഞാൻ ചെന്നു. അഞ്ചെട്ട് ആളുണ്ട് ബാലേട്ടൻ്റെ ചായക്കടയിൽ. ബാലേട്ടൻ എന്നെ പെട്ടെന്ന് മനസ്സിലായില്ല, പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു. ബാലേട്ടന് നല്ല പ്രായമായിരിക്കുന്നു, ചായക്കടയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. നാരായണൻ മാഷ് വന്നിട്ടുണ്ട്, വാസുദേവൻ നമ്പൂതിരിയുണ്ട്, പിന്നെ ഒരു നാലഞ്ച് പേരെ എനിക്ക് മനസ്സിലായില്ല. നേതാവ് ബാലേട്ടനെ കണ്ടില്ല, പാറ ശശിയേട്ടനെ കണ്ടില്ല. ശിവൻ എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ വലിയ സഖാക്കന്മാരാണ് കേട്ടോ. ബാലൻ മാഷ് വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. മൂപ്പരെ എവിടെ എന്താ കാണാത്തതെന്ന് ചോദിച്ചപ്പോൾ മാഷ് കിടപ്പിലാണ്, മൂപ്പർക്ക് തീരെ വയ്യ, മാഷുടെ മകനാണ് ഗിരിയെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കത്ര ഓർമ്മയില്ല, വളരെ കുട്ടിയായിരുന്ന കാലത്ത് കണ്ടതാണ്, അയാളൊക്കെ എന്നെ അറിയണ്ടാവില്ല. ശിവൻ പറഞ്ഞു, ഗിരി ബാലമാഷെ പോലെ കോൺഗ്രസ് അല്ല കേട്ടോ, BJPക്കാരനാ. വൻ ചിരിച്ചു. തൊട്ടടുത്ത് മറ്റൊരു ചെറുപ്പക്കാരൻ അമ്പല കമ്മിറ്റി രാമേട്ടനുണ്ടായിരുന്നു. രാമേട്ടൻ്റെ മകൻ സുഭാഷാണ്. അയാളുടെ കയ്യിലും നാലഞ്ച് ചരട് കണ്ടു. അപ്പോൾ ഏകദേശം ഊഹിച്ചു അയാളും BJPക്കാരനാകുന്നു. അതിൻ്റെ അപ്പുറത്തിരിക്കണത് ജോർജാണത്രേ. പാലായെന്ന് ഇടക്കാലത്ത് ഇവിടേക്ക് കുടിയേറി പാർത്തതാണ്, റബ്ബർ തോട്ടമൊക്കെ വാങ്ങിയിട്ട്. ജോർജ് മാണി കോൺഗ്രസ് ആണത്രേ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കതറൊക്കെ ഇട്ടിട്ട് ഒരാളെ കണ്ടു, അയാളെ പരിചയമില്ല. മൊയ്തു എന്നാണ് പേര്, പഞ്ചായത്ത് മെമ്പറാണത്രേ. അപ്പം ഒന്ന് നമുക്ക് ചർച്ച ഇങ്ങോട്ട് തുടങ്ങി വെച്ചാലോ? 2024 ഈ ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ ഇന്ത്യക്കാർക്ക് കിട്ടുന്നൊരു സുവർണ അവസരമാണ്. 5 വർഷം കൂടുമ്പോൾ ഓരോ പൗരനും ഏറ്റവും വില കിട്ടുന്നൊരു ദിവസം, ആ ഇലക്ഷൻ ദിവസമാണ് നമുക്ക് നമ്മുടെ ഭരണാധികാരികൾ ആരായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ കിട്ടുന്ന ദിവസം. എന്താ പൊതുവെ ഒരു അഭിപ്രായം? ഞാൻ ശിവൻ മറുപടി പറയുന്നതാണ് വിചാരിച്ചത്. കാരണം അക്കാലത്തൊക്കെ ഈ സഖാക്കന്മാരായിരുന്നു കൂടുതൽ ആവേശത്തോടെ ചർച്ചകളിലൊക്കെ പങ്കെടുത്തിരുന്നതും നാട്ടിലെ പ്രധാന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നടന്നിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശങ്കരേട്ടൻ്റെ മകൻ ശിവൻ തന്നെയായിരിക്കും പറയുക, കാരണം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളല്ലേ എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്രതീക്ഷിതമായിട്ടാണ് ഗിരിയാണ് പെട്ടെന്ന് പറഞ്ഞത്. എന്താ സംശയം നിങ്ങൾക്ക്? narendramodi തന്നെ മൂന്നാം വട്ടവും ഇന്ത്യ ഭരിക്കും, ആർക്കത്ര സംശയം? ശിവനൊന്നും മിണ്ടുന്നില്ല. മൊയ്തുവാണ് അതിന് മറുപടി പറഞ്ഞത്. അതിനെ ഇന്ത്യക്കാരെല്ലാവരും പൊട്ടന്മാരൊന്നുമല്ല, ഇനി ഒരു അവസരം കൂടി കൊടുത്താൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവും. ആർക്കതിൽ സംശയം? ഭരണഘടന തന്നെ ഇല്ലാണ്ടേവും.
ഗിരി പെട്ടെന്നാണ് മറുപടി കൊടുത്തത്. അതൊക്കെ നിങ്ങൾ പ്രതിപക്ഷത്തുള്ളവർ വെറുതെ ഇങ്ങനെ പറഞ്ഞ് പരത്തണ കാര്യമാണ്. ഭാരതം അതിൻ്റെ അസ്തിത്വം വീണ്ടെടുക്കും, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒന്നാമത്തെ ശക്തിയാകും. ഗിരി എന്ന ചെറുപ്പക്കാരനെ ഞാൻ സൂക്ഷിച്ചു നോക്കി. ബാലൻ മാഷുടെ മകൻ എങ്ങനെ BJPക്കാരനായി? നാട്ടിലെ വലിയ പ്രതാപമുള്ള ഒരു കുടുംബമായിരുന്നു, പഴയ ജന്മി കുടുംബം. കൂടാതെ നാട്ടിലെ കോൺഗ്രസ് നേതാവും. അച്ഛൻ ഇപ്പോഴും കോൺഗ്രസ് അല്ലേ ഗിരി? അപ്പോഴാണ് ഗിരി പറഞ്ഞത്, മൂപ്പർക്കിപ്പോൾ ഓർമ്മയൊന്നുമില്ല കേട്ടോ, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും. ഇന്ദിരാഗാന്ധി വന്നിരുന്നു, രാജീവ് ഗാന്ധിയുടെ കൂടെ ഫോട്ടോ എടുത്തിരുന്നു എന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ പിച്ചും പേയും പറയണ പോലെ പറയും. ഒരു ഓർമ്മയില്ല. ഈ പഴയ പ്രതാപങ്ങളും പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ പ്രയോജനം? അല്ലാണ്ട് ഇനിയിപ്പോൾ അതിനകത്ത് ആ പാർട്ടിയിൽ നിന്നിട്ട് എന്താ കാര്യം? കുട്ടിക്കാലത്ത് അച്ഛൻ പറയണതൊക്കെ കേട്ടു, കുറച്ച് വലുതായപ്പോഴെ കാര്യങ്ങൾ മനസ്സിലായി. എന്ന് മാത്രമല്ല ആ പാർട്ടിക്ക് ഭരണവുമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? നാരായണ മാഷ് മാത്രമൊന്നും മിണ്ടണില്ല. പഴയ ജനസംഘക്കാരനായിരുന്നു. ഈ ഗിരി ഇങ്ങനെ പറയണത് കേട്ട് ഇങ്ങനെ സന്തോഷിച്ച് മൂപ്പരിങ്ങനെ തലയാട്ടി ഇങ്ങനെ അതിനെല്ലാം ഇങ്ങനെ ആനന്ദം കൊള്ളണ മാതിരിയാണ് തോന്നിയത്. പിന്നെ ശിവനെ ഞാൻ നോക്കിയപ്പോൾ ശിവൻ പ്രതികരിക്കണേയില്ല. എന്ത് പറ്റി ഈ ശിവന്? എൻ്റെ അച്ഛൻ ശങ്കരേട്ടൻ നാട് വിറപ്പിച്ച മനുഷ്യനായിരുന്നു. കുറേ സമരങ്ങൾ, കർഷക തൊഴിലാളി സമരങ്ങൾ, കർഷക സമരങ്ങളൊക്കെ നടത്തി പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നവനാണ്. അദ്ദേഹത്തിൻ്റെ മകനിതെന്താണ് പറ്റി ഒന്നും മിണ്ടാതിരിക്കണെന്താ? എന്താ ശിവ നീ ഒന്നും മിണ്ടാത്തത്? ശിവനൊന്ന് ഇളകിയിരുന്നു. ശിവൻ പറഞ്ഞു, മോനേട്ടാ, പറയാനറിയാഞ്ഞിട്ടല്ല, ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ നിത്യേന അനുഭവിക്കണ കുറേ കാര്യങ്ങളുണ്ട്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില എന്താ? ഗ്യാസിൻ്റെ വില എന്താ? 10 കൊല്ലം മുമ്പ് ഇതിൻ്റെയൊക്കെ വില എന്തായിരുന്നു? ഇന്നത്തെ വില എന്താ? ഇതൊക്കെ കമ്മിയാക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയൊരു കക്ഷിയല്ലേ BJP, ഈ ഗിരിയുടെ കക്ഷി. ഇന്നത്തെ അവസ്ഥ എന്താ? തൊഴിലില്ലായ്മയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റ് തുലച്ച് ഒരാൾക്കും ഒരു പണിയും കിട്ടുന്നില്ല. നമ്മുടെ കേരളത്തിൽ PSC വഴി 10,000 50,000-ത്തിലധികം പേർക്ക് ജോലി കൊടുക്കുമ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ കൊടുക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒന്ന് എടുത്ത് നോക്കൂ നിങ്ങൾ. ഇതൊക്കെയാണ് അവസ്ഥ. ഇത് ജനങ്ങളോട് പറയുമ്പോൾ അതൊന്നുമല്ല ഇവർ ജനങ്ങളോട് പറയുന്നത്. ഇവർ ശ്രീരാമന് ക്ഷേത്രം പണിതാണ് പറയുന്നത്. ഇന്ത്യ എന്തോ പിന്നെ വലിയ ശക്തിയായിട്ടാണ് പറയുന്നത്. അംബാനി വളർന്നിട്ട് ഇന്ത്യ വളർന്നതാണ്. സാധാരണ ജനങ്ങളുടെ വരുമാനം കൂടിയിട്ട് വളർന്നതല്ല ഇന്ത്യ. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ വളർന്നു, അതാണ് ഇവിടുത്തെ മരുന്ന് കമ്പനികൾ വളർന്നു. നിങ്ങൾ കണ്ടില്ലേ ഇവരൊക്കെ കൊടുത്ത ഡൊണേഷൻ്റെ കണക്ക് ഇപ്പോൾ പുറത്ത് വന്നില്ലേ? നമ്മുടെ പാർട്ടിയിലെ കേസ് കൊടുത്തത്. അതുകൊണ്ട് ഇതൊക്കെ പുറത്തറിയാൻ പറ്റില്ല. ഇതൊന്നും ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ഇവർ ഹൈവേ വന്നു, മറ്റത് വന്നു, ആന വന്നു, ഇവിടുത്തെ വിമാനത്താവളങ്ങൾ ആർക്കും അതിൻ്റെ ഡെയിലി വിമാനത്തിൽ പോകണ്ടെന്നേ. ഇവിടെ വിമാനം കയറിയിട്ടാണോ ദിവസം കൂലിപ്പണിക്ക് പോണത്? ഇവിടെ ബസ് കയറി പോകണ്ടേ? അതിൻ്റെ ബസ് ചാർജ് എന്താ? ഓട്ടോയിൽ കയറി പോകണ്ടേ? അപ്പോൾ ഇവരിങ്ങനെയുള്ള കഥകൾ. മെഡിക്കൽ കോളേജ് വന്നു, ഇവിടെ എല്ലാം രോഗികളെ കൂട്ടിയിട്ടാണ് മരുന്ന് കമ്പനികളിൽ നിന്നൊക്കെ ഇവർ പണം വാങ്ങിക്കില്ലേ? ഇങ്ങനെ ആണ് കാര്യങ്ങൾ നടക്കണമെന്നുള്ള ചർച്ച ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ആർക്കാ ധൈര്യമുള്ളത്? അത് ചർച്ച ചെയ്യുന്നേ ഇല്ലല്ലോ.
മൊയ്തുവാണ് അതിന് പെട്ടെന്ന് പ്രതികരിച്ചത്. അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റണ കുറേ കാര്യങ്ങളുണ്ട്. അവരിതിന് പിരിക്കണ സെസ് വേണ്ടാന്ന് വെച്ചാൽ ഒരു 10 റുപ്യ കമ്മിയാക്കി കൂടെ? സാധാരണക്കാർക്ക് ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവർക്കങ്ങനെ ചെയ്തുകൂടെ? ശിവൻ പെട്ടെന്നാണ് പ്രതികരിച്ചത്. ഇവിടെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിന് പിരിക്കാവുന്ന നികുതി പിരിക്കാവുന്ന എല്ലാ അവകാശങ്ങളും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ട് പോയില്ലേ? ഇനിയിപ്പോൾ ഇവിടെ എന്തിനാ പിരിക്കാൻ പറ്റുക? ആകെ ഈ പെട്രോളിനാണ് പിരിക്കാൻ പറ്റുന്നത്. അതും കൂടെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ കേരളം എന്താവും സ്ഥിതി? എല്ലാവർക്കും ഇവിടുത്തെ ക്ഷേമനിധി അതുപോലെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ പെൻഷൻ ഇതൊക്കെ കൊടുക്കണ്ടേ? അത് തന്നെ ഇപ്പോൾ എല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് അതിനും കൂടെ ഇവിടെ ഒരു തടയിടാൻ വേണ്ടിയിട്ടും അങ്ങനെ ഈ ഗവൺമെൻറ്റിൻ്റെ നല്ല കാര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് നിങ്ങൾ. നിങ്ങളതിന് കൂട്ടു നിൽക്കാൻ പാടില്ല. ഗിരി വീണ്ടും ഇടപെട്ടു. ഇപ്പം ഞങ്ങൾ പെട്രോളിന് വില കുറച്ചല്ലോ, ഡീസലിന് വില കുറച്ചല്ലോ, 2 രൂപ കുറച്ചില്ലേ, ഗ്യാസിന് 100 രൂപ കുറച്ചില്ലേ? അപ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ഗവൺമെൻറ് narendramodi ചെയ്യുന്നതല്ലേ? അപ്പോൾ നമ്മുടെ കേരള കോൺഗ്രസ്സുകാരൻ ജോർജാണ് പറഞ്ഞത്, ഗംഭീരമായിട്ടുണ്ട്. നിങ്ങൾ ഈ ഇലക്ഷൻ ഇങ്ങോട്ട് വരുമ്പോൾ 2 റുപ്യ ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ എന്താ മണ്ടന്മാരാ, അവർക്കെന്താ മനസ്സിലാവില്ലേ? നിങ്ങളിത് കഴിഞ്ഞ് ഇലക്ഷനിൽ വോട്ട് പെട്ടിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അടുത്ത മാസം 10 റുപ്യ കൊണ്ട് കൂട്ടും. ഇത് നിങ്ങളുടെ തരികടയാണ്. നിങ്ങളത് തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലമായി. ജനങ്ങളിതിന് എന്തായാലും ഇത്തവണ മറുപടി തരാതിരിക്കില്ല. നിങ്ങൾക്ക് വോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ ആളെ പറ്റിക്കാന്ന് വിചാരിക്കേണ്ട. ഗ്യാസിന് 400 റുപ്യ ഉണ്ടായിരുന്ന മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ 400 റുപ്യ ഉണ്ടായിരുന്ന 1200 രൂപ വരേക്ക്. ഇപ്പം നിങ്ങൾ 100 റുപ്യ 50 റുപ്യൊക്കെ കുറച്ചിട്ട് ഈ ഇലക്ഷൻ ഇങ്ങോട്ട് വരണമെന്ന് കാണുമ്പോൾ കാണിക്കുന്ന ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ആൾക്കാരെ പറ്റിക്കാന്ന് വിചാരിക്കേണ്ട. സ്ത്രീകൾ നിങ്ങൾക്ക് എതിരെ തിരിയും തീർച്ച. ഗിരിക്ക് ഉത്തരം മുട്ടി മുഖമൊക്കെ ചോക്കുന്ന മാതിരി ഉണ്ടായിരുന്നു. ഗിരി അതിന് മറുപടി പറയാനായിട്ട് ഇങ്ങോട്ട് മുന്നോട്ടാഞ്ഞു. അപ്പം സംഗതി ഒന്ന് ചൂടാവുമെന്ന് എനിക്കും മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു ചായ കുടിച്ചിട്ടാവാ ഇനി. ആരേട്ടാ കുറച്ച് ചായ എടുക്കാൻ എല്ലാവർക്കും ഓരോ പരിപ്പൊടി ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് ഗംഭീര ചർച്ചയായിരുന്നു, നല്ല ചൂടുള്ള ചർച്ച. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലാക്കാം. ഗംഭീര ചർച്ചയാണ് പിന്നെ നടന്നത്. ശരിക്കും ഇന്ത്യൻ രാഷ്ട്രീയം അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം എങ്ങനെയാണെന്ന് മനസ്സിലാകുന്ന അതിഗംഭീര ചർച്ച. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലാവട്ടെ. ഒന്ന് ഈ ചാനൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.